ഒരുപാട് സ്വഹാബത്തിനെ നേരിൽ കാണാൻ ഭാഗ്യം ലഭിക്കുകയും അവരിൽ നിന്ന് ദീൻ പകരുകയും ചെയ്ത താബിയുകളിൽ പ്രമുഖനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, നിങ്ങൾക്ക് മൂന്ന് കാര്യങ്ങളിൽ ആസ്വദിക്കാറുണ്ടോ? ഫി സലാസത്തി അശ്യായിൻ വഫി സ്വലാത്തി വഫി ദിക്രി വഫി ഖിറാഅത്തിൽ ഖുർആൻ. നമസ്കരിക്കുമ്പോൾ നിങ്ങൾക്ക് ആസ്വാദനം ലഭിക്കാറുണ്ടോ? ഖുർആൻ ഓതുമ്പോൾ നിങ്ങൾക്കതിന്റെ മാധുര്യം ലഭിക്കാറുണ്ടോ? ദിക്ർ ചൊല്ലുമ്പോൾ നിങ്ങൾ ആനന്ദം കണ്ടെത്താറുണ്ടോ? അങ്ങനെ കണ്ടെത്താറുണ്ടെങ്കിൽ നിങ്ങൾ വിജയത്തിന്റെ പാതയിലാണ്. ഫഇല്ലം യജിദ്, നിങ്ങൾക്ക് അങ്ങനെ ഒരു ആസ്വാദനം നമസ്കരിക്കുമ്പോഴൊന്നും കിട്ടുന്നില്ലെങ്കിൽ ഫഇന്ന ബാബൽ ഖൈരി മുഗ്ലഖുൻ, നന്മയുടെ വാതിലുകൾ നിങ്ങളിൽ അടക്കപ്പെട്ടിരിക്കുന്നു. ഫആലിജ്, അതിനുള്ള ചികിത്സ തേടുക. നല്ലൊരു ഭക്ഷണം കിട്ടുമ്പോൾ നമ്മൾ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കും. അതുപോലെ തന്നെ നല്ലൊരു പാത നമുക്ക് ലഭിക്കുമ്പോൾ നമ്മൾ ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യും. ഇങ്ങനെ എന്തിലും ആസ്വാദനം കണ്ടെത്തുന്ന നമുക്ക് നമസ്കാരത്തിലും ദിക്റിലും ഖിറാഅത്തിലുമൊന്നും ആനന്ദം കണ്ടെത്തുന്നില്ലെങ്കിൽ, ആസ്വാദനം ലഭിക്കുന്നില്ലെങ്കിൽ ഫആലിജ്, അതിന്റെ ചികിത്സ എത്രയും പെട്ടെന്ന് നീ തുടങ്ങുക എന്ന് ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു.